ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഇതിനു പിന്നാലെയാണിപ്പോൾ കുടിശ്ശിക തീർത്തുള്ള വിതരണവും പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ പതിവിന് വിപരീതമായി ഇത്തവണ N S I P pension വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് പോയിന്റ് നാല് എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. രണ്ടു മാസത്തിലെ pension തുക വിതരണം ചെയ്യുമ്പോൾ അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങിയത്. ഈ തുക വിതരണം ചെയ്യുന്നതിലേക്കായി നാൽപ്പത്തിയെട്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി. ഇതോടൊപ്പം തന്നെ pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് ഈ സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്താനാകും. pension വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും അനർഹരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനുമുള്ള ഏറ്റവും പുതിയ നടപടികളാണ് സ്വീകരിച്ചത്. വിധവാ pension വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും ഇതിലൂടെ ഉറപ്പുവരുത്തുന്നു. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി kshemanidhi അംഗങ്ങളായി pension പറ്റിയ തൊഴിലാളികൾക്ക് പതിനേഴ് മാസത്തെ pension കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും പൂർണ്ണമായി നൽകണമെന്നും ഒരു മാസത്തെ pension ബോണസായി നൽകണമെന്നും ആവശ്യപ്പെട്ട് സെപ്റ്റംബർ ഒന്നിന് പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ ഏകദിന ഉപവാസം നടത്താൻ Building and Road Workers Federation ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. മറ്റൊരറിയിപ്പ്, ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ നാലായിരത്തി അഞ്ഞൂറ് രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവ ബത്ത രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിൽ നിന്നും മൂവായിരം രൂപയായി ഉയർത്തി നൽകുമെന്നും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവ ബത്ത ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി. പങ്കാളിത്ത pension പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവ ബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി ഇരുപതിനായിരം രൂപ അനുവദിക്കും. പാർട്ട് ടൈം ജീവനക്കാർക്ക് അഡ്വാൻസായി ആറായിരം രൂപയാണ് ലഭിക്കുക. കഴിഞ്ഞ വർഷം ഉത്സവ ബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചു. പതിമൂന്ന് ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചിട്ടുള്ള പ്രത്യേക സഹായം എത്തുക.
കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലാണ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഓണമാനുകൂല്യങ്ങളിൽ വർധനവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ആനുകൂല്യം ലഭിച്ച എല്ലാ വിഭാഗങ്ങൾക്കും ഇത്തവണ വർദ്ധിപ്പിച്ച ആനുകൂല്യം ഉറപ്പാക്കുമെന്നും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. സർക്കാർ ജീവനക്കാർക്ക് ഓണസമ്മാനമായി ബോണസും ഉത്സവബത്തയും വർദ്ധിപ്പിച്ചു. മുൻ വർഷത്തേക്കാൾ അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ച് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇത്തവണ ബോണസ്. ഉത്സവബത്തയിൽ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വർധനവുണ്ട്. ഇതോടെ മൂവായിരം രൂപയായി. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത ഇരുന്നൂറ്റി അൻപത് രൂപ കൂട്ടി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ തവണ ആയിരം രൂപ വീതമാണ് ലഭിച്ചത്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണസമ്മാന വിതരണത്തിനായി അൻപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുള്ള അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുക. ഇതിനായി അറുപത്തി മൂന്ന് പോയിന്റ് ആറ് എട്ട് ലക്ഷം രൂപ അനുവദിച്ചു. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ നിന്ന് സെപ്റ്റംബർ മാസത്തെ സാധനങ്ങൾ ഈ മാസം തന്നെ വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ചാണ് ഈ സൗകര്യം. തിങ്കളാഴ്ച മുതൽ ഇത് നിലവിൽ വന്നു. ഓണച്ചന്തക്ക് പുറമെ മറ്റു വിൽപ്പന കേന്ദ്രങ്ങളിലും ഇത് ബാധകമാണ്. സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണ വില മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി ഒൻപതായി കുറച്ചു. സബ്സിഡിയില്ലാത്ത ശബരി വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപതിൽ നിന്ന് മുന്നൂറ്റി എൺപത്തി ഒൻപതായും കുറച്ചിട്ടുണ്ട്. സപ്ലൈകോ ജില്ലാതല ഓണച്ചന്ത ഉദ്ഘാടനം കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളോട് ചേർന്ന് ഓണച്ചന്തയുണ്ട്. സഞ്ചരിക്കുന്ന ചന്തകളും തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങും. ഗിഫ്റ്റ് കൂപ്പണുകളും സിഗ്നേച്ചർ കിറ്റുകളും സപ്ലൈകോയിലൂടെ ലഭ്യമാണ്. സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. മഞ്ഞ കാർഡുകാർക്ക് മാത്രമാണ് ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും നൽകുന്ന സൗജന്യ ഓണക്കിറ്റിൽ തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ചിനം സാധനങ്ങളാണ് ഉള്ളത്. സെപ്റ്റംബർ നാലിന് വിതരണം പൂർത്തിയാക്കും. ആറ് ലക്ഷത്തിൽ പരം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് ഭക്ഷ്യക്കിറ്റ് നൽകുക. അതേസമയം ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. B P L, A P L card എന്ന വ്യത്യാസമില്ലാതെ തന്നെ ഇത് ലഭ്യമാക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.